I P C section മുന്നൂറ്റി ഇരുപത്തിരണ്ട് സ്വമേധയാ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത്. അപ്പോൾ I P C section മുന്നൂറ്റി ഇരുപത്തിരണ്ട് പറയുന്നത് എന്താണ്? സ്വമേധയാ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത്. സ്വമേധയാ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന ഏതൊരു വ്യക്തിയും താൻ ഏൽപ്പിക്കണമെന്ന് ഉദ്ദേശിക്കുന്നതോ ഏൽപ്പിക്കുവാൻ ഇടയുണ്ടെന്ന് അറിയുന്നതോ ആയ ദേഹോപദ്രവം കഠിനമായ ദേഹോപദ്രവമാണെങ്കിൽ സെക്ഷൻ മുന്നൂറ്റി ഇരുപത്തിരണ്ട് പ്രകാരം എന്താണ്? സ്വമേധയാ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതായി പറയപ്പെടുന്നു. അപ്പോൾ I P C section മുന്നൂറ്റി ഇരുപത്തിരണ്ട് പറയുന്നത് എന്താണ്? സ്വമേധയാ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ എന്താണ്? സ്വമേധയാ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന ഏതൊരു വ്യക്തിയും താൻ ഏൽപ്പിക്കണമെന്ന് ഉദ്ദേശിക്കുന്നതോ ഏൽപ്പിക്കുവാൻ ഇടയുണ്ടെന്ന് അറിയുന്ന അറിയുന്നതോ ആയ ദേഹോപദ്രവം കഠിനമായ ദേഹോപദ്രവമാണെങ്കിൽ സെക്ഷൻ മുന്നൂറ്റി ഇരുപത്തിരണ്ട് പ്രകാരം എന്താണ്? സ്വമേധയാ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതായി പറയപ്പെടുന്നു. അപ്പോൾ I P C section മുന്നൂറ്റി ഇരുപത്തിരണ്ട് എന്താണ്? സ്വമേധയാ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത്.